മലയാളി താരം Sanju Samson ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയേക്കും. Shubman gill ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയ ശേഷം സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല. അതും തകർപ്പൻ ഫോമിൽ നിൽക്കവെയാണ് സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി മധ്യനിരയിൽ കളിപ്പിച്ചത്. ഇന്ത്യ ഓസ്ട്രേലിയ ട്വന്റി ട്വന്റി പരമ്പര അവസാനിച്ചതിന് ശേഷം ക്രിക്കറ്റ് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ടീമിന്റെ ഓപ്പണർ സ്ഥാനത്ത് നിന്ന് സഞ്ജു സാംസനെ മാറ്റിയതിനെ കുറിച്ചായിരുന്നു. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് ടീമിൽ അവസരമൊരുക്കാൻ സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റിയതിനെ മുൻ താരങ്ങളടക്കം വിമർശിച്ചു. ഗില്ലാവട്ടെ ശരാശരി പ്രകടനം മാത്രമാണ് പുറത്തെടുത്തത്. സഞ്ജുവിനുള്ള പിന്തുണയും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് സഞ്ജുവിന് അവസരം നൽകാൻ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നത്. ടീമിൽ അഴിച്ചുപണികൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. ടെസ്റ്റ്, ഏകദിന ടീം ക്യാപ്റ്റനായ ഗില്ലിന് ട്വന്റി ട്വന്റി പരമ്പരയിൽ വിശ്രമം അനുവദിച്ചേക്കും. ഇതോടെ Sanju Samson ഓപ്പണറായി തിരിച്ചെത്തും. ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാളിനെയും ടീമിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് വിവരം. ഒരു ഓപ്പണറുടെ റോളിൽ അഭിഷേക് ശർമ്മ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. അപ്പുറത്ത് ആരെന്നുള്ളതാണ് Bcci യെ അസ്വസ്ഥമാക്കുന്നത്. ട്വന്റി ട്വന്റി കരിയർ പരിശോധിച്ചാൽ സ്ട്രൈക്ക് റേറ്റിലും ബാറ്റിംഗ് ശരാശരിയിലും ഗില്ലിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് സഞ്ജുവെന്ന് കണക്കുകൾ പറയുന്നു. എന്നാൽ ഇരുവർക്കും പകരം യശസ്വി ജയ്സ്വാൾ വരണമെന്ന് വാദിക്കുന്നവരുമുണ്ട്.